قل هل يستوي الذين يعلمون والذين لا يعلمون؟
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നത് ഈമാൻ കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ വിശദീകരിക്കണ്ടായി. എന്തൊക്കെയാണ് ഈമാൻ കാര്യങ്ങൾ? അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിലുള്ള വിശ്വാസം, പരലോകത്തിലുള്ള വിശ്വാസം, അതേപോലെ തന്നെ നന്മയും തിന്മയും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണ് എന്നുള്ള വിശ്വാസം. ഈ കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചത്. ഇനി അള്ളാഹുവിലുള്ള വിശ്വാസം ഏതൊക്കെ കാര്യങ്ങളാണ് ഉൾക്കൊള്ളുന്നത് എന്നാണ് നമുക്ക് വിശദീകരിക്കാനുള്ളത്. അള്ളാഹ് ഈമാൻ കാര്യങ്ങളിൽ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു അൽ ഈമാനു ബില്ലാ, അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. അതിലെന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ പിന്നെ മനുഷ്യൻ്റെ പ്രകൃതി, ബുദ്ധി, ചിന്ത, മതനിയമങ്ങൾ ഇവയൊക്കെ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിനുള്ള തെളിവുകളാണ്. അതുമാത്രമല്ല, ലോകത്ത് ജനിക്കുന്ന ഓരോരോ കുട്ടിയും ശുദ്ധ പ്രകൃതിയിലാണ് ജനിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചത്. എന്താണ്? കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ശുദ്ധമായ പ്രകൃതിയോട് കൂടിയിട്ടാണ് എല്ലാ മക്കളും ലോകത്ത് ജനിക്കുന്നത്. ഫ അബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി, പിന്നെ അവൻ്റെ മാതാപിതാക്കളാണ് അവനെ അഗ്നി ആരാധകനും അതേപോലെ തന്നെ ക്രിസ്ത്യാനിയുമൊക്കെ ആക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ നമുക്ക് വിശദീകരിച്ചു തരേണ്ടായി. എന്ന് പറഞ്ഞാൽ ലോകത്ത് ജനിക്കുന്ന ഓരോരുത്തരും ശുദ്ധമായ പ്രകൃതിയോട് കൂടിയിട്ടാണ്, മുസ്ലിമായിക്കൊണ്ടാണ് ജനിക്കുന്നത്. പക്ഷേ ആ ശുദ്ധ പ്രകൃതിയെ പിന്നെ മാറ്റം വരുത്തുന്നത് ആരാണ്? അവൻ്റെ മാതാപിതാക്കൾ. അവർ എന്തിനെ ആരാധിക്കുന്നവരാണോ, അവർ ക്രിസ്ത്യാനിയാണോ, അല്ലെങ്കിൽ അവർ അഗ്നി ആരാധകരാണോ, അതിലേക്ക് ഈ മക്കളെ അവർ മാറ്റുകയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി എന്താണ് ഈമാൻ, അല്ലെങ്കിൽ എന്താണ് തൗഹീദ്? എന്താ തൗഹീദ് എന്ന് പറഞ്ഞാൽ?
തൗഹീദ് എന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾ എന്ന് പറഞ്ഞാൽ ആരാധനകൾ അള്ളാഹുവിന് മാത്രം അർപ്പിക്കുന്നതിനാണ് തൗഹീദ് എന്ന് പറയാം. ഒരുപാട് ആരാധനാ കർമ്മങ്ങളുണ്ട്, ഒരുപാട് ആരാധനാ കാര്യങ്ങളുണ്ട്. ആ ഇബാദത്തുകളൊക്കെ, ആ ആരാധനാ കർമ്മങ്ങളൊക്കെ അള്ളാഹുവിന് മാത്രം അർപ്പിക്കുന്നതിനാണെന്ത് പറയുക? തൗഹീദ് എന്ന് പറയാം. മനസ്സിലാവുന്നുണ്ടോ? എല്ലാ ഇബാദത്തുകളും എല്ലാ ആരാധനാ കർമ്മങ്ങളും അള്ളാഹുവിന് മാത്രം സമർപ്പിക്കുക, അതാണ് എന്ത് തൗഹീദ് എന്ന് പറഞ്ഞാൽ. അള്ളാഹു അവൻ്റെ അടിയാറുകളിലേക്ക് നിയോഗിച്ച എല്ലാ പ്രവാചകന്മാരുടെയും പ്രബോധനവും അത് തന്നെയാണ്. ലോകത്ത് കടന്നു വന്ന എല്ലാ പ്രവാചകന്മാരും അവരുടെ ജനങ്ങളോട് പറഞ്ഞ വിഷയം എന്താ? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. ആരാധനകളെല്ലാം ആർക്ക് സമർപ്പിക്കുക? അള്ളാഹുവിന് സമർപ്പിക്കുക. ഇതാണ് ലോകത്ത് കടന്നു വന്ന എല്ലാ പ്രവാചകന്മാരും അതാത് സമുദായങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. എന്താ ഖുർആൻ പറഞ്ഞത്? വലഖദ് ബഅസ്നാ വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല. എല്ലാ ഉമ്മത്തിലേക്കും എല്ലാ സമുദായത്തിലേക്കും നാം പ്രവാചകന്മാരെ, റസൂലുകളെ പറഞ്ഞയച്ചു. എന്നാലോ എന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞയച്ചത്? അൻഅബ്ദുല്ലാ, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ലോകത്ത് വന്ന എല്ലാ ഉമ്മത്തുകളിലേക്കും എല്ലാ സമുദായങ്ങളിലേക്കും സമൂഹങ്ങളിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ പറഞ്ഞയച്ചത്. വജ്തനിബു താഗൂത്ത് എന്താണ്? ദുർമൂർത്തികളെ, അള്ളാഹുവല്ലാത്ത ആരാധിക്കപ്പെടുന്ന എല്ലാറ്റിനെയും ഒഴിവാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് പ്രബോധനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ പ്രവാചകന്മാരെയും അള്ളാഹു പറഞ്ഞയച്ചിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ലോകത്ത് വന്ന അമ്പിയാക്കൾ, ലോകത്ത് വന്ന പ്രവാചകന്മാരൊക്കെ എന്തിനാ വന്നത്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറയാനും അള്ളാഹു അല്ലാത്ത ആരാധിക്കപ്പെടുന്ന എല്ലാറ്റിനെയും ഒഴിവാക്കണമെന്ന് പറയാനും അതിൻ്റെ നിരർത്ഥകത ആളുകളെ ബോധ്യപ്പെടുത്താനുമാണ് ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരെയും അള്ളാഹു പറഞ്ഞയച്ചത്. ഇനി തൗഹീദിൻ്റെ വ്യത്യസ്തങ്ങളായ ഇനങ്ങളുണ്ട്. ഈമാനെ കുറിച്ച് വിശദീകരിക്കുമ്പോൾ ആ തൗഹീദിൻ്റെ വ്യത്യസ്ത ഇനങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കൽ അനിവാര്യമാണ്. അതിലേറ്റവും പ്രധാനമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് തൗഹീദ് റുബൂബിയാണ്.
മൂന്നെണ്ണുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് ഒന്ന് തൗഹീദ് റുബൂബിയാണ്. എന്താ തൗഹീദ് റുബൂബിയ എന്ന് പറഞ്ഞാൽ? രക്ഷാകർത്തൃത്വത്തിലുള്ള ഏകത്വം എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുക, അതേപോലെ തന്നെ റിസ്ക് നൽകുക, ഉപജീവനം നൽകുക, ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുക, ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കുക, സസ്യങ്ങളെ മുളപ്പിക്കുക, ഈ പ്രവർത്തനങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ ഏകത്വത്തെയാണ്, ഈ പ്രവർത്തനങ്ങളിലുള്ള അള്ളാഹുവിൻ്റെ ഏകത്വത്തെയാണ് എന്ത് പറയുക? തൗഹീദ് റുബൂബിയ എന്ന് പറയാ, അല്ലേ? മക്കയിലെ മുശ്രിക്കുകളായ ആളുകളോട് ആരാണ് മഴ പെയ്യിപ്പിക്കുന്നത് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ്. ആരാണ് മരിച്ചവരെ വീണ്ടും ജീവിപ്പിക്കുക എന്ന് ചോദിച്ചാൽ എന്ത് പറയും? അള്ളാഹുവാണ്. അതേപോലെ തന്നെ ആരാണ് സൃഷ്ടിക്കുകയും ഉപജീവനം നൽകുകയും ചെയ്യുന്നത് ആരാണ്? അള്ളാഹുവാണ് എന്നവർ പറയും, ഇല്ലേ? അപ്പോ അള്ളാഹുവാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതിൽ അള്ളാഹുവിന് മാത്രമേ എന്തുള്ളൂ, പങ്കുള്ളൂ, വേറൊരാൾക്കും അതിൽ പങ്കില്ല എന്നുള്ള അടിയുറച്ച വിശ്വാസം, അതാണ് തൗഹീദ് റുബൂബിയ. സൃഷ്ടിക്കുക, പരിപാലിക്കുക, ഉപജീവനം നൽകുക, മഴ വർഷിപ്പിക്കുക, ഈ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ റുബൂബിയത്തിന് അല്ലെങ്കിൽ അവൻ്റെ റുബൂബിയത്തിനുള്ള തെളിവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിലാർക്കും പങ്കില്ല. ഈ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ കൂടെ വേറൊരാൾക്കും പങ്കില്ല. ഇതെല്ലാം സംവിധാനിക്കുന്നത്, ഇതെല്ലാം ചെയ്യുന്നത് ആരാണ്? അള്ളാഹുവാണ്. ഈ തൗഹീദ് അവിശ്വാസികൾ അംഗീകരിച്ചിട്ടും ഇസ്ലാമിക വൃത്തം അവരെ ഉൾക്കൊണ്ടില്ല. കാരണം എന്താണ്? ഇനി തുടർന്ന് വരാനുള്ള തൗഹീദിന്റെ മറ്റിനങ്ങളുണ്ട്, അത് അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല. ഇതവർ സ്വീകരിച്ചെങ്കിലും ഇനി വരുന്ന തൗഹീദുൽ ഉലൂഹിയയും അതേപോലെ തന്നെ തൗഹീദുൽ അസ്മാഇ വസിഫാത്തൊന്നും എന്ത് ചെയ്തില്ല, ഈ ആളുകൾ സ്വീകരിക്കാൻ തയ്യാറായില്ല, അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ ഇത് മൂന്നും ഉൾക്കൊണ്ടാൽ മാത്രമേ യഥാർത്ഥ വിശ്വാസികളായി മാറുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് യുദ്ധം പ്രഖ്യാപിക്കുകയുണ്ടായി. കാരണം തൗഹീദ് റുബൂബിയത്ത് മാത്രമേ അവർ സ്വീകരിച്ചിട്ടുള്ളൂ, ഉലൂഹിയത്തും അതേപോലെ തന്നെ അസ്മാ ഉ സിഫാത്തൊന്നും എന്ത് ചെയ്തില്ല, അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല. നോക്കൂ, വിശുദ്ധ ഖുർആൻ പറയാണ്, വലഇൻ സഅൽതുഹും സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്നല്ലാഹ്. എന്താണ് അള്ളാഹു പറയാണ്? ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് ആര് എന്ന് നീ അവരോട് ചോദിച്ചാൽ പ്രവാചകരെ, അവർ പറയും അള്ളാഹുവാണ് എന്നവർ പറയും. അപ്പൊ എന്താണ്, അവർക്ക് എന്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു? തൗഹീദ് റുബൂബിയത്തിൽ എന്തുണ്ട്? അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ തൗഹീദിന്റെ മറ്റിനങ്ങളായ തൗഹീദുൽ ഉലൂഹിയത്തും അതേപോലെ തന്നെ തൗഹീദുൽ അസ്മാഇ വസിഫാത്തൊന്നും സ്വീകരിക്കുവാനും അംഗീകരിക്കാനും എന്ത് ചെയ്തില്ല, അവര് തയ്യാറായിട്ടില്ല. അതാണ് തൗഹീദിന്റെ റുബൂബിയത്തുമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, പിന്നെ നമ്മൾ അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലെ നിയന്ത്രണ അധികാരങ്ങൾ തങ്ങളുടെ ദൈവങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവല്ലാത്ത മറ്റു പല ആളുകൾക്കും ഈ പ്രപഞ്ചത്തിലെ പല കാര്യങ്ങൾക്കും സാധിക്കും എന്ന് പിന്നെ ബഹുദൈവ വിശ്വാസികളിൽ ഒരു വിഭാഗം ആളുകൾ കരുതിയിരുന്നു. ഈ ലോകത്തെ നിയന്ത്രിക്കാനും ഈ ലോകത്തെ കൺട്രോൾ ചെയ്യാനുമൊക്കെ അള്ളാഹുവല്ലാത്ത പല ആളുകൾക്കും സാധിക്കും എന്ന് ഈ ലോകത്ത് കഴിഞ്ഞുപോയ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ആളുകളും പല ബഹുദൈവ വിശ്വാസികളായ ആളുകളുടെ വിശ്വാസമാണ്. എന്നാൽ പിശാചുക്കൾ അവരെയും കൊണ്ട് കളിക്കുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമുദായക്കാരെ പോലെ മരിച്ചുപോയ മഹാന്മാരെ പിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അവരുടെ പ്രതിമകൾ ഉണ്ടാക്കി ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ ലോകത്ത് കാണാൻ പറ്റും. മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട് അങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ യഥാർത്ഥത്തിലുള്ള തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റുബൂബിയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. ഈ ലോകത്തിൻ്റെ എല്ലാ കൈകാര്യങ്ങളിലും അതിൻ്റെ നിയന്ത്രണത്തിലൊക്കെ അള്ളാഹു മാത്രമാണ്, അള്ളാഹു ഏകനാണ്, അതിൽ വേറൊരാൾക്കും പങ്കില്ല എന്ന അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടാകേണ്ടതുണ്ട്. മാത്രമല്ല പല ആളുകളും വിശ്വസിക്കുന്നത് എന്താണ്? അള്ളാഹു അല്ലാത്ത മറ്റു ആരാധ്യന്മാരെ ആരാധിക്കുന്ന ആളുകളുടെ ന്യായം എന്താണ്? അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു അല്ലാത്ത പല ആളുകളെയും ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നതും അവരോട് സാമീപ്യം തേടുന്നതൊക്കെ അല്ലെ? വിശുദ്ധ ഖുർആൻ പറഞ്ഞ എന്താ? മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ. അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അള്ളാഹു അല്ലാത്ത പല ആളുകളുടെയും സഹായം ചോ തേടുന്നതും സാമീപ്യം തേടുന്നതും എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ സൃഷ്ടിപ്പിലും നമ്മെ പടച്ചതിലുമൊക്കെ എന്താണ് അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ റുബൂബിയത്തിലുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. മാത്രമല്ല സൂര്യനെയും ചന്ദ്രനെയും അള്ളാഹുവിൻ്റെ സൃഷ്ടികളെയൊക്കെ ആരാധിക്കുന്ന ഒരുപാട് ആളുകൾ ലോകത്ത് കാണാൻ സാധിക്കും. അവരുടെ വിശ്വാസത്തിൻ്റെ നിരർത്ഥകത വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തുന്നുണ്ട്. വമിൻ ആയാതിഹി അല്ലൈലു വന്നഹാർ, പകലും രാത്രിയുമൊക്കെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. വശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനുമൊക്കെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമർ, നിങ്ങൾ നക്ഷത്രങ്ങൾക്കോ അല്ലെങ്കിൽ സൂര്യനോ ചന്ദ്രനോ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, സുജൂദ് ചെയ്യാൻ പാടില്ല. വസ്ജുദൂ ലില്ലാഹില്ലദീ ഖലഖഹുന്ന, അവയൊക്കെ സൃഷ്ടിച്ച അള്ളാഹുവിന് മാത്രം നിങ്ങൾ സുജൂദുകൾ ചെയ്യുക, സുജൂദ് ചെയ്യുക. ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അവനെയാണ് ആരാധിക്കുന്നതെങ്കിൽ. അപ്പോൾ ആ നക്ഷത്രങ്ങളെ ആരാധിക്കുന്ന ആളുകളുണ്ട്, അതേപോലെ തന്നെ അള്ളാഹു അല്ലാത്ത പലതിനെയും ആരാധിക്കുന്ന ആളുകളുണ്ട്, സൂര്യനും അതേപോലെ തന്നെ ചന്ദ്രനുമൊക്കെ സുജൂദ് ചെയ്യുന്ന ആളുകളുണ്ട്. അവരോട് വിശുദ്ധ ഖുർആൻ പറയുകയാണെന്ത്? അവയൊക്കെ സൃഷ്ടിച്ച പടച്ച അള്ളാഹുവിന് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സുജൂദ് ചെയ്യുക എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു അള്ളാഹുവിൻ്റെ റുബൂബിയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന തൗഹീദിൻ്റെ രണ്ടാമത്തെ വിഭാഗം ഏതാണ്? രണ്ടാമത്തെ വിഭാഗമായി കൊണ്ട് നമുക്ക് പഠിക്കാനുള്ളത് തൗഹീദുൽ ഉലൂഹിയാണ്. എന്താണ് തൗഹീദുൽ ഉലൂഹിയ എന്ന് പറഞ്ഞാൽ? പുണ്യം നേടാനായിട്ട് മനുഷ്യർ ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും ഏകനായ അള്ളാഹുവിന് മാത്രമാക്കുക, അതാണ് തൗഹീദുൽ ഉലൂഹിയ. പുണ്യം തേടാൻ വേണ്ടി മനുഷ്യർ ചെയ്യുന്ന ഒരുപാട് കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങളൊക്കെ ആർക്ക് വേണ്ടി മാത്രമാക്കണം? നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന് മാത്രമായിരിക്കണം നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ. ഒരുപാട് സൽ ഒരുപാട് ആരാധനകളില്ലേ, പ്രാർത്ഥന, നേർച്ചകൾ, അതേപോലെ തന്നെ ബലികർമ്മങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ നിർവഹിക്കുന്ന നമസ്കാരം, നോമ്പ്, ഹജ്ജ്, ഇതൊക്കെ അള്ളാഹുവിന് മാത്രമാക്കുക എന്നതാണ് ഉലൂഹിയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരാധനാ കർമ്മങ്ങളൊക്കെ ആർക്ക് വേണ്ടി മാത്രമാകണം? അള്ളാഹുവിന് വേണ്ടി മാത്രമാകണം. നോക്കൂ നിങ്ങൾ, നമസ്കാരം നമസ്കാരം അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് വേണ്ടി നമസ്കരിക്കാൻ പറ്റുമോ? അള്ളാഹിനെടുക്കുന്ന കൂലി കിട്ടുന്ന പ്രതീക്ഷയോട് കൂടിയായിരിക്കണം നമസ്കരിക്കേണ്ടത്. പ്രാർത്ഥന അള്ളാഹു അല്ലാത്ത മറ്റാരോടെങ്കിലും പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? അള്ളാഹുവിൻ്റെ പടപ്പുകളോട്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? പാടില്ല. അതേപോലെ തന്നെ ബലിയറുക്കുക, അള്ളാഹുവിന് വേണ്ടിയല്ലാതെ ബലിയറുക്കാൻ പാടില്ല, അല്ലേ? ബലിയറുക്കൽ ആർക്ക് വേണ്ടിയായിരിക്കണം? അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. നേർച്ച അള്ളാഹുവിന് വേണ്ടിയല്ലാതെ നേർച്ചയാക്കാൻ പാടില്ല. അതേപോലെ തന്നെ സഹായം തേടുന്നത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം നമ്മൾ സഹായം തേടേണ്ടത്. അല്ലാതെ മരിച്ചുപോയ മഹാന്മാരോടോ അമ്പിയാക്കളോടോ അല്ലെങ്കിൽ ഏതെങ്കിലും കബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മരിച്ചു കിടക്കുന്ന ആളുകളോട് നമ്മൾ സഹായം ചോദിക്കാൻ പാടില്ല. ഇതൊക്കെ തൗഹീദുൽ ഉലൂഹിയത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ആരാധനാ കാര്യങ്ങളും ആരാധനാ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇത് തൗഹീദുൽ ഉലൂഹിയ. അത് മാത്രമല്ല, പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാമത്തെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ തൗഹീദുൽ അസ്മാഇ വസിഫാത്തിനെ കുറിച്ചാണ്. ഒന്ന് തൗഹീദുൽ റുബൂബിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു, തൗഹീദുൽ ഉലൂഹിയെ കുറിച്ചും ആരാധനകളിലുള്ള ഏകത്വം അല്ലെങ്കിൽ ആരാധനകളൊക്കെ അള്ളാഹുവിന് മാത്രം സമർപ്പിക്കുക. ഉലു റുബൂബിയത്ത് എന്ന് പറഞ്ഞാൽ നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് ആരാണ്? അള്ളാഹുവാണ് എന്നുള്ള ഉറച്ച വിശ്വാസം, അതിൽ വേറൊരാളെയും ഇതില്ല, പങ്കുകാരില്ല. മൂന്നാമത്തേത് തൗഹീദുൽ അസ്മാഇ വസിഫാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളുണ്ട്. അള്ളാഹുവിന് ഒരുപാട് പേരുകളുണ്ട്, അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്, അള്ളാഹുവിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് വിശേഷണങ്ങളുണ്ട്. അതിലൊക്കെ അടിയുറച്ച് വിശ്വസിക്കുക. അത് അള്ളാഹുവല്ലാത്ത വേറൊരാൾക്കും യോജിക്കുകയോ ചേരുകയോ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉ ബിഹാ.
അള്ളാഹുവിന് ഒരുപാട് നല്ല പേരുകളുണ്ട്, നിങ്ങൾ അതുകൊണ്ട് അവനോട് പ്രാർത്ഥിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഒരുപാട് പേരുകൾ എന്താണ്? ഗഫൂർ, വദൂദ്, റഹ്മാൻ, റഹീം, ജബ്ബാർ, മുത്തക്കബ്ബിർ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പേരുകൾ നമുക്ക് കാണാൻ പറ്റും. ആ പേരുകളൊക്കെ എന്താണ്? അള്ളാഹുവിന് മാത്രമേ അത് യോജിക്കുകയുള്ളൂ, വേറെ ഒരാൾക്കും ആ പേരുകൾ യോജിക്കുകയില്ല. ആ നാമ ഗുണവിശേഷണങ്ങൾ അള്ളാഹുവിന് മാത്രമുള്ളതാണ്, വേറെ ഒരാൾക്കും അത് യോജിക്കുകയില്ല എന്നുള്ള വിശ്വാസമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ എന്താ? ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ. അവനെപ്പോലെ വേറെ ഒന്നും തന്നെയില്ല, അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരുകൾ അല്ലേ? അർ റഹ്മാൻ, അർ റഹീം, അൽ ഖാദിർ, അൽ കരീം, അസ്സമീ, അൽ ബസീർ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പേരുകൾ ആർക്കുണ്ട്? അള്ളാഹുവിനുണ്ട്. ഒരുപാട് വിശേഷണങ്ങളുണ്ട്. ഉന്നതി, കേൾവി, കാഴ്ച, ശക്തി, മുഖം, കൈ എന്നൊക്കെ തുടങ്ങി അള്ളാഹുമായി ബന്ധപ്പെട്ട ഒരുപാട് വിശേഷണങ്ങൾ വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഇതൊക്കെ അള്ളാഹുവിന് മാത്രം യോജിച്ചതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുക. അത് വേറെ ഒരാൾക്കും എന്ത് ചെയ്യാൻ പാടില്ല, വകവെച്ച് കൊടുക്കാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ യോജിച്ച രൂപത്തിലാണ് അള്ളാഹു അവൻ്റെ വിശേഷണങ്ങളും നാമങ്ങളും ഗുണങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അത് മുഖേന അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. മാത്രമല്ല, ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്ന ലില്ലാഹി തിസ്അത്തും വ തിസ്ഈന ഇസ്മൻ മിഅത്തൻ ഇല്ലാ വാഹിദ മൻ അഹ്സാഹ ദഖലൽ ജന്ന. അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്. ആരെങ്കിലും അത് മനഃപ്പാഠമാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും എന്താണ് അത് ക്ലിപ്തപ്പെടുത്തിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരുകൾ, അള്ളാഹുവിൻ്റെ നാമവിശേഷണങ്ങൾ ഇതൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുകയും അത് അള്ളാഹുവിന് മാത്രം യോജിച്ചതാണ്, അത് വേറൊരാൾക്കും വകവെച്ച് കൊടുക്കാൻ പാടില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോകും. ഇതാണ് തൗഹീദിൻ്റെ മൂന്ന് ഇനങ്ങൾ. ഒന്ന് തൗഹീദ് റുബൂബിയ, രണ്ടാമത്തത് തൗഹീദുൽ ഉലൂഹിയ, മൂന്നാമത്തത് തൗഹീദുൽ അസ്മാ ഇ വസിഫാത്ത്. ഈ മൂന്ന് കാ മൂന്നും തൗഹീദിൻ്റെ ഇനങ്ങളാണ്. അത് കൃത്യമായി കൊണ്ട് പഠിച്ചു മനസ്സിലാക്കി നമ്മുടെ ഈമാൻ അടി ഊട്ടി ഉറപ്പിക്കുകയും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കൊണ്ട് ഈമാനെ വർദ്ധിപ്പിക്കാൻ വർദ്ധിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി കൊണ്ട് ചോദിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل هل يستوي الذين يعلمون والذين لا يعلمون؟